മാസങ്ങൾക്ക് മുൻപാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും പ്രണയത്തിലാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ കണ്ടെത്തുന്നത്. താരങ്ങൾ പങ്കുവെക്കുന്ന ചിത്രങ്ങളിൽ നിന്നും ഇരുവരും റിലേഷനിലാണെന്ന് സൂചിപ്പിച്ചെങ്കിൽ പോലും തങ്ങൾക്കിടയിൽ പ്രണയമല്ല എന്ന് തന്നെയാണ് ഇരുവരും പറഞ്ഞിരുന്നത്. തങ്ങൾ തമ്മിൽ സൗഹൃദത്തിന് മുകളിലുള്ള ബന്ധമാണെന്നും അത് വിവാഹമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തില്ല എന്നുമൊക്കെ ഇരുവരും മുൻപ് നൽകിയ ചില അഭിമുഖങ്ങളിലൂടെ സംസാരിച്ചിരുന്നു. ഇപ്പോഴത്തെ രണ്ടാളുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞുവെന്നാണ് ഇന്നലെ പ്രണയ ദിനത്തിൽ ഇരുവരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ തന്നെ മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ പ്രണയവിശേഷങ്ങളും ഇരുവരും പങ്കുവച്ചിരിക്കുന്നു. എങ്ങനെയാണ് രണ്ടുപേരും ഇഷ്ടത്തിലായതെന്ന ചോദ്യത്തിന് amayanair മറുപടി നൽകുന്നത് ഇങ്ങനെയാണ്. ജിഷിൻ ചേട്ടനെ തനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നുവെന്നാണ് അമേയ പറയുന്നത്. കേട്ടറിവുകൾ വെച്ച് ഒരുപാട് ഇഷ്ടക്കേടുകൾ ഉണ്ടായിരുന്ന വ്യക്തിയാണ് Jishinmohan എന്നാണ് അമേയ പറയുന്നത്. എന്നാൽ പക്ഷേ തങ്ങൾ പരിചയപ്പെട്ടപ്പോൾ ചേട്ടൻ തന്നെ താൻ അങ്ങനെയൊക്കെയാണെന്നും വെറും അലവലാതിയാണെന്നും തന്നോട് പറഞ്ഞു. അപ്പോൾ തനിക്ക് ജിഷിനോട് ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് അമേയ പറയുന്നത്. എന്നാൽ പക്ഷേ പറയുമ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ആളാണ് താനെന്നാണ് ജിഷിൻ ഇതിന് മറുപടിയായി കൂട്ടിച്ചേർക്കുന്നത്. അത് തനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നീട് ഒരു ഫ്രണ്ടായി കൂടെ നിന്നപ്പോൾ എല്ലാ വൃത്തികേടുകളും അദ്ദേഹം തന്നോട് തുറന്നു പറഞ്ഞു. അതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് താൻ കണ്ടത്. തുറന്ന് സംസാരിച്ചാൽ മാത്രമേ ആളുകളെ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആളുടെ നെഗറ്റീവ് സൈഡ് തനിക്ക് മനസ്സിലാകുകയും ചെയ്തു. പിന്നെയാണ് ഇദ്ദേഹത്തിന്റെ പോസിറ്റീവ് സൈഡ് താൻ മനസ്സിലാക്കുന്നതെന്നാണ് അമേയ പറയുന്നത്. മുൻപൊക്കെ നല്ലതുപോലെ വലിയും കുടിയുമൊക്കെ ഉണ്ടായിരുന്ന ആളാണ് Jishinmohan. എന്നാൽ പക്ഷേ amayanair ജിഷിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടുകൂടി അത്തരം ദുശീലങ്ങളൊക്കെ Jishinmohan പതിയെ ഒഴിവാക്കി തുടങ്ങി. അതിന് അമേയ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. മുൻപും ഈ കാര്യം അഭിമുഖങ്ങളിലൂടെ തുറന്നു പറഞ്ഞിട്ടുണ്ട് Jishinmohan. ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്താണ് ഒരാളുടെ ജീവിതത്തിൽ ചെയ്യുന്നത് അതേ താനും ചെയ്തുള്ളൂ എന്നാണ് amayanair പക്ഷെ പറയുന്നത്. ഇദ്ദേഹത്തെ എങ്ങനെ മാറ്റിയെന്ന് പലരും തന്നോട് ചോദിക്കാറുണ്ട്. എന്നാൽ താൻ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹത്തിനുള്ള പോസിറ്റീവ് സൈഡ് കാണിച്ചു കൊടുക്കുക മാത്രമേ താൻ ചെയ്തിട്ടുള്ളൂ എന്നുമാണ് amayanair പറയുന്നത്. മാത്രമല്ല തങ്ങൾ യാദൃച്ഛികമായിട്ടാണ് സൗഹൃദത്തിലാകുന്നതെന്നും ഇരുവരും പറയുന്നു. പിന്നെ അത്യാവശ്യം നന്നായി ഫ്ലേർട്ട് ചെയ്യുന്ന ആളാണ് ജിഷിൻ എന്നാണ് അമേയ പറയുന്നത്. അങ്ങനെ തന്നോടും ഫ്ലേർട്ട് ചെയ്യാൻ വന്നു. തനിക്കത് മനസ്സിലാവുകയും ചെയ്തു. പിന്നെ അങ്ങനെ വിട്ടാൽ ശരിയാകില്ലല്ലോ എന്ന് തനിക്ക് തോന്നി. അതിനുശേഷമാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു തുടങ്ങുന്നത്. ഇതിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായെന്നും amayanair പറയുന്നു. ഒരു സുഹൃത്തിനെ പോലെ എല്ലാത്തിനും താൻ കൂടെ നിന്നു. ലാസ്റ്റ് തങ്ങൾക്ക് തന്നെ സംശയമായി ശരിക്കും പ്രണയത്തിലാണോ എന്ന്. ഇപ്പോൾ ഡേറ്റിംഗിലാണ് തങ്ങൾ. ഫോട്ടോയും വീഡിയോയും ഒക്കെ തങ്ങൾ ഇടുന്നുണ്ട്. എന്നാൽ പക്ഷേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇതുവരെയും പറഞ്ഞിട്ടൊന്നുമില്ല എന്നും അമേയ പറയുന്നു. അതിൽ ക്ലാരിറ്റി വരുത്തുവാൻ പറയുകയാണെങ്കിൽ ജിഷിൻ ചേട്ടനെ എനിക്ക് ഇഷ്ടമാണെന്ന് ഈ ഒരു അഭിമുഖത്തിലൂടെ അമേയ തുറന്നു പറയുന്നുണ്ട്. ഞങ്ങളുടെ റിലേഷൻ എന്താണെന്ന് ആദ്യമൊന്നും വ്യക്തമല്ലായിരുന്നുവെന്നും അമേയ പറയുന്നു. എല്ലാ കാര്യങ്ങളും സംസാരിച്ച് പരസ്പരം മനസ്സിലാക്കി കൂടെ നിൽക്കാമെന്നൊക്കെ തോന്നിയതിനു ശേഷമാണ് അങ്ങനെ ഒരു ഇതിലേക്ക് തങ്ങൾ വരുന്നത്. ഇടയ്ക്ക് ഇതൊന്നും വേണ്ട, അവസാനിപ്പിച്ചേക്കാമെന്ന് പോലും തോന്നിയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് തങ്ങൾ മുന്നോട്ട് പോയതെന്നും അമേയ പറയുന്നു. അത് നമ്മളെ കണക്ട് ചെയ്യുന്ന കാര്യമാണെന്നാണ് അമേയയും ജിഷിനും ഒരുപോലെ പറയുന്നത്. അതുപോലെ തന്നെ അമേയ നായരും ജിഷിൻ മോഹനും വിവാഹമോചിതരുമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.